പ്രജിത, കഴിഞ്ഞ ദിവസം കാർത്തികയായിരുന്നു, തൃക്കാർത്തിക. നമ്മുടെ ഹിന്ദുക്കളുടെ എല്ലാം വീടുകളിൽ കാർത്തിക വിളക്ക് തെളിഞ്ഞു. ഭഗവാൻ മുരുകൻ്റെ, ശിവപാർവതി പുത്രനായ മുരുകൻ്റെ, ദേവസേനാധിപതിയായ മുരുകൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലേ കാർത്തിക നക്ഷത്രം, തിരുനാളുമായി ബന്ധപ്പെട്ടിട്ടാണ് കാർത്തിക വിളക്കുകൾ തെളിയിക്കുന്നത്.
അതെ.
പക്ഷേ മുരുകൻ്റെ ആസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ പക്ഷേ ചില സ്ഥലങ്ങളിൽ കാർത്തിക വിളക്ക് തെളിഞ്ഞില്ല.
എന്തുകൊണ്ടാ?
ജില്ലാ ഭരണകൂടം കാർത്തിക വിളക്ക് കത്തിക്കണ്ടെന്ന് പറഞ്ഞു.
കാരണം?
അത് വളരെ ദയനീയമായൊരവസ്ഥയാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന അതിദയനീയമായ ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ മറച്ചു വച്ചിരിക്കുന്ന ഒരു ദുഃഖകരമായ സംഭവം. തമിഴ്നാട്ടിലെ രണ്ട് സ്ഥലങ്ങൾ. ഒന്ന്, നമ്മൾ ഞാൻ പലതവണ കേരളത്തിലെ ഹിന്ദു പ്രേക്ഷകരോട് ഈ വാർത്ത ആദ്യം, ഈ പറയാൻ പോകുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ ഞാനാണ്. മുരുകൻ്റെ 6 പടവീടുകളിലൊന്നാണ്, ഒന്നാമത്തേതാണ് തിരുപ്പറൻകുണ്ട്രം, മധുരയ്ക്കടുത്തുള്ള തിരുപ്പറൻകുണ്ട്രം മലയിൽ. അവിടെ വെച്ചാണ് ദേവയാനിയെ ഭഗവാൻ മുരുകൻ വിവാഹം കഴിച്ചതെന്നാണ് പറയുന്നത്. അവിടെ കല്യാണക്കോലത്തിലാണ് മുരുകൻ്റെയും ദേവയാനിയുടെയും വിഗ്രഹങ്ങളുണ്ട്. ഇതൊരു മലയുടെ മുകളിലാണ്. പഴയ കാലത്ത് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടാക്കിയിരിക്കുന്ന, മല തുരന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു ഗുഹാക്ഷേത്രമാണ്. അവിടെയുള്ള ദീപസ്തംഭത്തിൽ ഇത്തവണ കാർത്തിക വിളക്ക് തെളിയിച്ചില്ല, തെളിയിക്കാൻ സമ്മതിച്ചില്ല.
ആര്?
ജില്ലാ ഭരണകൂടം DMK സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ജില്ലാ കളക്ടർ നിരോധിച്ചു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, അത് പിന്നെ മാത്രമല്ല, തീർന്നില്ല.
നിരോധിച്ചു.
അവിടെ പെരുമാൾപ്പെട്ടി കോവിൽ എന്ന് പറയുന്നൊരു വില്ലേജിൽ ഒരൊറ്റ ഹിന്ദു വീട്ടിലും കാർത്തിക വിളക്ക് തെളിയിക്കരുതെന്ന് ഇതേ കളക്ടർ ഉത്തരവിട്ടു. ഹിന്ദുക്കൾ കാർത്തിക വിളക്ക് തെളിയിക്കാൻ പാടില്ല. രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് തിരുപ്പറൻകുണ്ടത്തും ഒന്ന് പെരുമാൾപ്പെട്ടി വില്ലേജിലും കാർത്തിക വിളക്ക് തെളിയിക്കുന്നത് ക്രമസമാധാന പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞ് ജില്ലാ കളക്ടർ നിരോധിച്ചു.
തിരുപ്പറങ്കുണ്ട്രം.
ജില്ലാ കളക്ടർ നിരോധിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയൊരു നിയമവിരുദ്ധ നടപടിയുണ്ട്. കാരണം തമിഴ്നാട് ഹൈക്കോടതിയുടെ, മദ്രാസ് ഹൈക്കോടതിയുടെ Madurai bench justice GR Swaminathan ഇവിടെ വിളക്ക് കൊളുത്തുന്ന ഒരു തരത്തിലും തടയരുതെന്ന് ഉത്തരവിട്ടതിന് ശേഷം കോടതിയുടെ ഉത്തരവ് കാറ്റിൽ പറത്തി വിളക്ക് കൊളുത്താൻ സംഭവിച്ചില്ല കളക്ടർ. അതിന് കാരണം DMK ഉൾപ്പെടെ അവിടുത്തെ പ്രധാനപ്പെട്ട ഭരണകക്ഷി പാർട്ടികൾ, Indian Union Muslim League, SDPI ഉൾപ്പെടെയുള്ള ആളുകൾ ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കരുതെന്ന് ആവശ്യപ്പെട്ട്, കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഭരണകക്ഷിയിലെ രാഷ്ട്രീയ പാർട്ടികൾ കളക്ടർക്ക് നിവേദനം കൊടുക്കുന്നു. കളക്ടർ പറയുന്നു വിളക്ക് കൊളുത്താൻ പാടില്ല. ഏത്? BNS ഭാരതീയ ന്യായ സംഹിതയിലെ 163(1) വകുപ്പ് പ്രകാരം തിരുപ്പറങ്കുണ്ടത്തെ ദീപമണ്ഡപത്തിൽ, ദീപമണ്ഡപത്തിന് മുന്നിലുള്ള വലിയ വിളക്കില്ലേ, ദീപസ്തംഭം, അതിലും പിന്നെ ഈ പെരുമാൾപ്പെട്ടി പെരുമാൾ കോവിൽപ്പെട്ടി വില്ലേജിലും ഹിന്ദുക്കൾ വിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് ഉത്തരവിട്ടു.
ദീപസ്തംഭം.
കേട്ടിട്ടുണ്ടോ? ഹൈക്കോടതി വിധി നടപ്പാക്കേണ്ടത് ജില്ലാ കളക്ടർ.
ഇല്ല. അങ്ങനെ ചെയ്യാൻ
ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. ഇനി എന്താണ് തിരുപ്പറങ്കുണ്ടത്തെ പ്രശ്നം? തിരുപ്പറങ്കുണ്ടത്ത് ഒരു വലിയ മലയാണ്. ഈ മലയുടെ മുകളിൽ സിക്കന്ദർ ബാദുഷ എന്ന് പറയുന്ന ഒരാൾ മരിച്ചു.
ഉം.
മരിച്ച അയാളുടെ അടക്കം നടത്തിയ ഒരു ദർഗയുണ്ട്, അയാളെ കുഴിച്ചിട്ട സ്ഥലം.
ഉം.
അത് ഈ തിരുപ്പറങ്കുണ്ടം ക്ഷേത്രം കഴിഞ്ഞ് പിന്നെയും മുകളിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ഇയാളുടെ മൃതദേഹം അടക്കം ചെയ്ത ഒരു സ്ഥലമുണ്ട്.
ഉം.
അവിടെ വന്നിട്ട് ഇവർ ചെറിയ ദർഗ ഉണ്ടാക്കി പിന്നൊരു വലിയ പള്ളിയായിട്ട് മാറ്റി. അവരിപ്പോൾ പറയുന്നത്, അവരെന്നിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, ഈ സിക്കന്ദർ ബാദുഷാ ദർഗ എന്ന് പറയുന്ന ഞങ്ങളുടെ പുണ്യസങ്കേതമാണ്, അവിടേക്ക് ഞങ്ങൾക്ക് തീർത്ഥയാത്ര പോകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രശ്നമാണ്.
ഉം.
അവിടെ കുറേ ആളുകൾ ആടിനെയും കൊണ്ടുവന്നു. ആടിനെ അവിടെ കൊണ്ടുവന്ന് വെട്ടിയിട്ട് മാംസാഹാരം അവിടെ നിന്ന് കഴിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യും. അമ്പലത്തിൻ്റെ മുന്നിലൂടെ, അമ്പലത്തിൻ്റെ ഭൂമിയിലൂടെ ഇത് കയറ്റിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഭക്തർ തടഞ്ഞു. പറ്റില്ല, ഇത് തിരുപ്പറൻകുണ്ടമാണ്, മുരുകൻ്റെ മലയാണ്, നൂറ്റാണ്ടുകളായിട്ടുള്ള ക്ഷേത്രമാണ്. അവിടെ നിങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയ ഒരു ദർഗ ഈ മലയുടെ മുകളിൽ കയറി, അത് ഈ മലയുടെ മുകളിൽ കയറി അവിടെ നെല്ലിത്തോപ്പ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, ആ ഭാഗത്ത് നിങ്ങൾ ഉണ്ടാക്കിയതാണ്, കയ്യേറ്റമാണ് അത്. അത് മാത്രമല്ല, കയ്യേറ്റം നിങ്ങൾ പള്ളിയാക്കി മസ്ജിദാക്കി മാറ്റി. ഇനി അവിടെ ആടിനെ വെട്ടി അവിടെ മാംസാഹാരം വിളമ്പുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിശ്വാസങ്ങളെ ഹനിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഈ ആടിനെയും കൊണ്ടുവന്ന ആൾ തിരിച്ചുപോയി. പിന്നെ സംഭവിച്ചത്, SDPIയുടെ പ്രവർത്തകർ കൂട്ടത്തോടെ സംഘടിച്ചെത്തി മലയിൽ കയറി ആടിനെ വെട്ടാൻ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം നടന്നതാണ്, ഒരു വർഷമായിട്ട് നീണ്ടു പോകുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തും RSSും അടക്കമുള്ള BJP അടക്കമുള്ള സംഘടനകൾ ഇതിനെ ചെറുത്തു. വലിയ സംഘർഷമായി, നിരോധനാജ്ഞ വന്നു, എല്ലാം കഴിഞ്ഞു. അവസാനം ചെന്നൈ ഹൈക്കോടതി കേസെത്തിയപ്പോൾ ഇവരാവശ്യപ്പെട്ടത്, മുസ്ലിം പക്ഷങ്ങൾ ആവശ്യപ്പെട്ടത് തിരുപ്പറങ്കുണ്ടം എന്ന പേര് മാറ്റണം. നൂറ്റാണ്ടുകളായിട്ട് ഹിന്ദു വിശ്വാസപ്രകാരം മുരുകൻ്റെ 6 പടവീടുകളിലൊന്നായ ദേവയാനിയെ ഭഗവാൻ മുരുകൻ വിവാഹം കഴിച്ച പുണ്യസ്ഥലമെന്ന് കരുതുന്ന ആ സ്ഥലത്തിൻ്റെ പേര് സിക്കന്ദർ ഹിൽസ് എന്നാക്കണം.
കൊള്ളാലോ.
ഒരു കഷ്ടിച്ചൊരു 100 വർഷത്തിനപ്പുറത്ത് ഒരാൾ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ വന്ന് മരിച്ച സ്ഥലമാണെന്ന് കൊണ്ട് സിക്കന്ദർ ഹില്ലെന്ന് പറയണം.
ആവശ്യം.
2, അവിടെ മാംസം വെട്ടാൻ സമ്മതിക്കണം, മൃഗബലി നടത്തി അവിടെ മാംസാഹാരം വിളമ്പാൻ സമ്മതിക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് കൽക്കത്ത ഹൈക്കോടതിയിലെത്തി. കൽക്കത്ത ഹൈക്കോടതിയിലെത്തിയപ്പോൾ 3 അംഗ ബെഞ്ചിലാണ് വിധി വന്നത്.
ഉം.
അതിൽ 2 ജഡ്ജിമാർ പറഞ്ഞു, അങ്ങനെ സിക്കന്ദർ ഹില്ലെന്നും പറയാൻ പറ്റില്ല, എത്രയോ നൂറ്റാണ്ടുകളായിട്ട് തിരുപ്പറങ്കുണ്ടമാണ്, അതിൻ്റെ പേര് അങ്ങനെ തന്നെയായിരിക്കും. ഇനി മാത്രമല്ല, അവിടെ മാംസം വിളമ്പാനൊന്നും പറ്റുകയില്ല, നിങ്ങൾ വേണം വന്ന് പ്രാർത്ഥിച്ചിട്ട് പൊക്കോ, പക്ഷേ അത് നിങ്ങളുടെ അവകാശം നിങ്ങളുടെ ആ ദർഗ ഇരിക്കുന്ന സ്ഥലത്ത് മാത്രമാണ്, അത് എൻക്രോച്ച്മെൻ്റ് ആണ് എന്നുള്ള എന്ന വിഷയത്തിലേക്ക്, കയ്യേറ്റമാണെന്ന വിഷയത്തിലേക്ക് കടക്കാതെ ചെന്നൈ മദ്രാസ് ഹൈക്കോടതി പറഞ്ഞു അത് തിരുപ്പറങ്കുണ്ടം എന്ന് തന്നെയായിരിക്കും പേര്, അവിടെ മൃഗബലി പറ്റില്ല, മാംസാഹാരം വിളമ്പാൻ പാടില്ല. ഒരു ജഡ്ജി, ഒരു വനിതാ ജഡ്ജി ഉണ്ടായിരുന്നു, ഭാനു എന്ന് പറയുന്ന ജഡ്ജി. അവർ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, അങ്ങനെ പേര് മാറ്റിയാൽ എന്താ കുഴപ്പം, പിന്നെ അവിടെ മാംസാഹാരം വിളമ്പിയാൽ എന്താണ്, അത് മുസ്ലിം വിശ്വാസികൾക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ അംഗീകരിക്കണം, അത് മതേതരത്വമാണ് എന്നൊക്കെ പറഞ്ഞു. അവരുടെ പേര് ഭാനു എന്നാണേ. അപ്പോൾ ഭരണിയുടെ ബാ അല്ല, ബലൂണിൻ്റെ ബാ. അപ്പോൾ അവർ ആ ജഡ്ജി അങ്ങനെ പറഞ്ഞു. പക്ഷേ ഭൂരിപക്ഷ പ്രകാരം അതങ്ങനെയല്ല, ഭൂരിപക്ഷ വിധി നടപ്പായി. എന്നിട്ട് ഇപ്പോൾ ആ ജഡ്ജിയെ പിന്നീട് കേരള ഹൈക്കോടതിയിലേക്ക്, ആ വനിതാ ജഡ്ജിയാണ്, ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അത് അവർ ആദ്യം ജോയിൻ ചെയ്തില്ല, ഇപ്പോൾ ജോയിൻ ചെയ്തോയെന്ന് എനിക്കറിയില്ല. ആദ്യം കേരള ഹൈക്കോടതിയിലേക്ക് പോവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു, ഒരു വാർത്തയൊക്കെ ആയിരുന്നു. പിന്നീട് ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ ബഹുമാനിയായ ജഡ്ജി, വനിതാ ജഡ്ജി ഇപ്പോൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് അവരെ ജോയിൻ ചെയ്തോ ഇല്ല കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല, ജോയിൻ ചെയ്ത് കാണുമായിരിക്കും. കാരണം സ്ഥലം മാറ്റിയാൽ പിന്നെ സുപ്രീം കോടതി സ്ഥലം മാറ്റിയാൽ അത് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. ഏതായാലും ബഹുമാനിയായ ആ ജഡ്ജിയുടെ വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഭൂരിപക്ഷ വിധി പ്രകാരം ആ സിക്കന്ദർ മലയല്ല, അത് തിരുപ്പറങ്കുണ്ടമാണെന്ന് പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇപ്പോൾ ഉള്ള പ്രശ്നം, ഈ മലയിൽ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് കുറേ മുന്നോട്ട് മാറിയിട്ടാണ് ഈ ദീപസ്തംഭമുള്ളത്. ആ ദീപമണ്ഡപത്തിൽ, അതുകൊണ്ട് ദീപത്തൂണെന്നാണ് തമിഴിൽ പറയുന്നത്. ആ ദീപത്തൂണിൽ വിളക്ക് കത്തിച്ചാൽ, വിളക്ക് കത്തിക്കുന്നത് ഞങ്ങൾക്ക് ഹറാമാണ്, ഞങ്ങളുടെ ദർഗയിലിരുന്നാൽ കാണും, ഞങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കും, അതുകൊണ്ട് വിളക്ക് കൊളുത്തുന്നത് ഹറാമായതുകൊണ്ട് ദീപത്തൂണിൽ വിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് മുസ്ലിം പക്ഷം ദർഗയുടെ ഭാരവാഹികൾ ഡിമാൻഡ് ചെയ്തു. അങ്ങനെയല്ല കത്തിക്കുമെന്ന് പറഞ്ഞു. കത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഈ തിരുപ്പറങ്കുണ്ടം ക്ഷേത്രം ഭരിക്കുന്നത് സർക്കാരാണ്, ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് അപ്പോൾ തീരുമാനിച്ചു വേണ്ട, വിളക്ക് കത്തിക്കണ്ട തീരുമാനിച്ചു.
വേണ്ട.
അങ്ങനെ തിരുപ്പറങ്കുണ്ടം ക്ഷേത്രത്തിൽ ഇത്രയും കാലം പൗരാണികമായ നൂറ്റാണ്ടുകളായി കാർത്തികയ്ക്ക്, തൃക്കാർത്തികയ്ക്ക് വിളക്ക് കൊളുത്തി വരുന്ന ദീപത്തൂണിൽ ഈ വർഷം വിളക്ക് കൊളുത്തിയില്ല. ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. രണ്ടാമത്തെ സംഭവം, പെരുമാൾ കോവിൽ പെട്ടി എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരു മണ്ടു കോവിലുണ്ട്. ഈ കോവിലിൽ അവർ വിളക്ക് കൊളുത്താൻ തീരുമാനിച്ചു. ചുറ്റുമുള്ള ഹിന്ദു വീടുകളിലും വിളക്ക് കൊളുത്താൻ തീരുമാനിച്ചു. ഉടനെ ജില്ലാ കളക്ടർ പറഞ്ഞു, ഇതേ ജില്ലാ കളക്ടറാണ്, ജില്ലാ കളക്ടർ ആ വിളക്കൊന്നും കൊളുത്താൻ പാടില്ല, കാരണം നിങ്ങൾ ഹിന്ദുക്കൾ അവിടെ ന്യൂനപക്ഷമാണ്, ഹിന്ദുക്കൾ കുറച്ചേ ഉള്ളൂ, അവിടെ കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ഓർത്ത് കാണും, ഓർക്കും അവിടെ കൂടുതലുള്ളത് മുസ്ലിങ്ങളായിരിക്കും. അല്ല, ജില്ലാ കളക്ടറുടെ ഉത്തരവ് വളരെ വിചിത്രമായിരുന്നു. അവിടെ കൂടുതലുള്ളത് ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളുടെ മതവികാരം വ്രണപ്പെടും നിങ്ങളവിടെ വിളക്ക് കൊളുത്തിയാൽ.
ക്രിസ്ത്യൻസ് അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ടില്ലല്ലോ.
ക്രിസ്ത്യൻസ് ആവശ്യം പറഞ്ഞിട്ടേ ഇല്ല, ക്രിസ്ത്യൻസ് അങ്ങനെ ആവശ്യം പറഞ്ഞിട്ടില്ല. അപ്പം ഈ കളക്ടറുടെ അടുത്ത് ഈ തിരുപ്പറംകുണ്ടംകാരാണ് പരാതി കൊടുത്തത്. എന്താണ്, ഹൈക്കോടതി ഇങ്ങനെ ഉത്തരവൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും, അല്ല, തിരുപ്പറംകുണ്ടത്തെ ദർഗയുടെ ആൾക്കാർ, മുസ്ലിം പക്ഷമാണ് പരാതി കൊടുത്തത്. ഇവിടെ ഈ കോടതി ഉത്തരവ് ഇങ്ങനെ ഉണ്ടെങ്കിലും കാർത്തിക വിളക്ക് കൊളുത്താൻ സമ്മതിക്കരുത്, കാർത്തിക വിളക്ക് കൊളുത്താൻ ശ്രമിച്ചാൽ ഞങ്ങളുടെ മതവികാരം വ്രണപ്പെടും, അതുകൊണ്ട് കാർത്തിക വിളക്ക് കൊളുത്താൻ അനുമതി നൽകുന്ന കോടതി ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കരുതെന്ന് ഭരണകക്ഷി ആവശ്യപ്പെട്ടു കളക്ടറോട്. ആ കളക്ടർ അത് നടപ്പാക്കി.
ആ കൂട്ടത്തിൽ പുള്ളി എന്ത് ചെയ്തു, ഈ പെരുമാൾ കോവിൽപ്പെട്ടി വില്ലേജിലും കൊടുത്തണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കോടതി മുമ്പാകെ സിതൻ ബാൽരാജ് എന്ന് പറയുന്ന ആൾ ഇന്നലെ ഒരു പെറ്റീഷൻ കൊടുത്തു. പെറ്റീഷൻ കൊടുത്തിട്ട് പറഞ്ഞു, ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും കളക്ടർ കാർത്തിക വിളക്ക് കൊളുത്താൻ ഹിന്ദുക്കളെ അനുവദിച്ചില്ല, ദീപത്തൂണിലും വിളക്ക് കൊളുത്തിയില്ല, ഈ വില്ലേജിലെ ഹിന്ദുക്കളുടെ വീടുകളിൽ പോലും വിളക്ക് കത്തിക്കരുത്, ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുമെന്ന് ഉത്തരവിട്ടു. എന്നിട്ട് പോലീസൊക്കെ അവിടെ പെട്രോളിംഗ് നടത്തി ഒരു വീട്ടിലും വിളക്ക് കത്താൻ സമ്മതിച്ചില്ല. നോക്കൂ, ഇത് ഏത് രാജ്യത്താണ്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത്, തമിഴ്നാട്ടിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ മുരുകൻ്റെ ആവാസ സ്ഥാനമായ ഭഗവാൻ മുരുകൻ തമിഴിൻ്റെ ദൈവമാണ്. തമിഴ് ദൈവമായ മുരുകൻ്റെ നാട്ടിൽ ഒരു ഗ്രാമത്തിലെ ഹിന്ദുക്കളെ വിളക്ക് കൊളുത്താൻ സമ്മതിച്ചില്ല. ഇപ്പോൾ കോടതി അലക്ഷ്യ കേസ് വന്നപ്പോൾ ജസ്റ്റിസ് ER Swaminathan പൊട്ടിത്തെറിച്ചു, ഇതെന്ത് ഞാൻ ഉത്തരവിട്ടാൽ നടപ്പാക്കൂലേ? ഹൈക്കോടതി വിധി നടപ്പാക്കാതിരിക്കാൻ എന്താണ് കളക്ടർക്ക് അധികാരം?
അതെ.
കോടതി ചോദിച്ചു. മാത്രമല്ല, ഇത് ഈ നിയമവാഴ്ചയ്ക്ക് ഒരു ദുർദിനമാണ്. ഇന്നലെ കാർത്തിക ദിവസം കാർത്തിക വിളക്ക് കൊളുത്താൻ ഹിന്ദുക്കളെ സമ്മതിക്കാതിരുന്നത് ഇന്ത്യയിലെ നിയമവാഴ്ചയെ സംബന്ധിച്ചൊരു ദുർദിനമാണ്. നിങ്ങളവിടെ കുറച്ച് ക്രിസ്ത്യൻ ഭൂരിപക്ഷമുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ ഈ വില്ലേജിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ക്രിസ്ത്യാനികൾ പരാതിപ്പെട്ടിട്ടില്ല, ക്രിസ്ത്യാനികൾക്ക് പ്രശ്നമില്ല. പിന്നെ കളക്ടർക്ക് എന്താ പ്രശ്നം? അത് മാത്രമല്ല, ഏതെങ്കിലും ഒരു സ്ഥലത്ത്, വളരെ പ്രധാനമാണ്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഭൂരിപക്ഷമുണ്ട് എന്ന് വെച്ച് അതിൻ്റെ പേരിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 പ്രകാരമുള്ള വിശ്വാസ സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശ ലംഘനമാണെന്നും ഹൈക്കോടതി പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഇതിപ്പോൾ വടക്കേ ഇന്ത്യയിൽ പലയിടത്തും ഉണ്ട്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഹിന്ദുക്കൾ രാമനവമി യാത്ര നടത്താൻ പാടില്ല, ഹിന്ദുക്കളുടെ ആഘോഷം പാടില്ല, ഘോഷയാത്രകൾ പാടില്ല എന്നൊക്കെ പറയുന്ന അവസ്ഥ ഹിന്ദു ഭൂരിപക്ഷമുള്ള രാജ്യമായ ഇന്ത്യയിലുണ്ട്. അതിപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ വ്യാപിക്കുകയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇത് നോക്കൂ, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയുടെ മകൻ ഉപമുഖ്യമന്ത്രിയാണ് പറയുന്നത് സനാതനധർമ്മത്തെ മലേറിയ പോലെ നശിപ്പിക്കണമെന്ന് പറഞ്ഞു, ഹിന്ദു ക്ഷേത്രങ്ങൾ പൊളിക്കണം, ഹിന്ദു വിശ്വാസങ്ങളെ നശിപ്പിക്കണം എന്നൊക്കെ പറയുന്ന ഒരു സർക്കാർ ഭരിക്കുന്നു. ആ സർക്കാരിന് പിന്തുണ മുസ്ലിം ലീഗും പോപ്പുലർ ഫ്രണ്ടും SDPI ഒക്കെ ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, CPIയും CPIയും ഒക്കെ അവരുടെ കൂടെയാണ്. അവരാണ് ഇന്ത്യയിലൊരു ചരിത്രത്തിലാദ്യമായിരിക്കും, അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ചരിത്രത്തിലാദ്യമായിരിക്കും കാർത്തിക വിളക്ക്, തൃക്കാർത്തികയ്ക്ക് വിളക്ക് തെളിയിക്കുന്നത് നിരോധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനം മാറിയിരിക്കുന്നു. നോക്കൂ, ഈ കേരളത്തിലൊക്കെ ഇപ്പോൾ പരിമിതമായി, ഇപ്പം മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണ് കേരളം. ഇപ്പം 33-34% മുസ്ലിം ജനസംഖ്യ ഇപ്പോൾ കൂടിയിട്ടുണ്ടാവും. കേരളത്തിലെ ഈഴവരാണല്ലോ ജാതി സെൻസസിൽ എടുത്താൽ ഈഴവരും നായന്മാരും ചേർന്നാൽ ഏതാണ്ട് 50% വരുന്നൊക്കെ. വെറുതെ അത്രയൊന്നുമില്ല. ഈഴവ ജനസംഖ്യയും നായർ ജനസംഖ്യയൊക്കെ വല്ലാതെ കുറഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായമായിട്ട് മുസ്ലിങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പം നമ്മൾ കാസർഗോഡ് കണ്ടില്ലേ, കാസർഗോഡ് ഒരു വെള്ളിയാഴ്ച സർക്കാരിൻ്റെ ശുചിത്വ മിഷൻ്റെ പരിപാടി റോഡിൽ നടക്കുന്നു. പള്ളിയിൽ നിന്നിറങ്ങിയ ആളുകൾ വന്നിട്ട് ഈ സർക്കാർ പരിപാടി തടസ്സപ്പെടും. ഞങ്ങളുടെ പള്ളിയിൽ നമാസ് നടക്കുമ്പോൾ ഈ പരിപാടി നടത്താൻ പറ്റില്ല. ഇനി പള്ളി നമാസ് നടക്കുമ്പോൾ മറ്റു സമുദായത്തിൽപ്പെട്ടവർ ശ്വാസം വിടാൻ പാടില്ല എന്നൊരു നിയമം വരും. അങ്ങനെ രാജ്യം വല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ BJPയുടെ സർക്കാർ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു, ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താകുമായിരുന്നു. ഇന്ത്യ അതിവേഗം ഒരു ഹിന്ദു വിരുദ്ധ രാജ്യമായ, ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്താൽ അത് ശരിയാണ്, അത് മതേതരത്വമാണ്. സ്വരാജ് പറഞ്ഞു ഓർക്കുന്നില്ലേ, ഹമാസ് എന്തു ചെയ്താലും അത് ശരിയാണ് എന്ന് പറയുന്ന പോലെ ഹിന്ദുക്കളെ എന്തു ചെയ്താലും അത് ശരിയാണ്, ഹിന്ദു അത് അനുഭവിക്കേണ്ടവരാണ് എന്ന് പറയുന്ന ഒരു ഇക്കോ സിസ്റ്റം ഇന്ത്യയിൽ ഉണ്ടായി വരുന്നുണ്ട്. അതിന് തടയിടുന്നത് BJP സർക്കാർ അധികാരത്തിലുള്ളതുകൊണ്ട് മാത്രമാണ്. ഈ തിരിച്ചറിവ് പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ഹിന്ദുക്കളിലെ പലർക്കും ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അവരൊക്കെ ഇപ്പോഴും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കളിച്ച് നിൽക്കുകയാണ്. പക്ഷേ നാളെ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും നിൻ്റെ പേര് സുരേന്ദ്രനെന്നോ രാമനെന്നോ കേശവനെന്നോ സുജാതയോ ഒന്നായാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ കോൺഗ്രസ് ആണോ നോക്കില്ല, കഴുത്ത് പോവുക തന്നെ ചെയ്യും. ഈ തിരിച്ചറിവിലേക്ക് ഹിന്ദുക്കൾ, കേരളത്തിലെ ഹിന്ദുക്കൾ മാറുന്നില്ല. അതാണ് നിർഭാഗ്യം. ഏതായാലും വളരെ സങ്കടകരമാണ്. പ്രജിതയും വിളക്ക് കൊളുത്തിയിട്ടുണ്ട്, എൻ്റെ വീട്ടിലും വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകരിൽ പലരും ഈ തൃക്കാർത്തികയ്ക്ക് വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, ഒന്ന് മുരുകൻ്റെ ഒന്നാമത്തെ പടവീട്ടിലും പിന്നെ ഒരു ഗ്രാമത്തിലെ എണ്ണത്തിൽ കുറവായ ഹിന്ദുക്കൾക്കും ഇത്തവണ കാർത്തിക വിളക്ക് കൊളുത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വാർത്തയൊന്നും മറ്റാരും പറയില്ല, ഞങ്ങളെ പറയാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കാതിരിക്കുക. നമ്മുടെ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ ബെൽ ബട്ടൺ കൂടി നിങ്ങളൊന്ന് അമർത്തണം. എങ്കിൽ മാത്രമേ ഇത്തരം വാർത്തകൾ, ആരും പറയാത്ത വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയൂ.